ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്ക് ഇന്നത്തെ lunch box വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോടാ. അപ്പോൾ ആദ്യം തന്നെ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി വീഡിയോ എടുക്കാനും എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനും എല്ലാം ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഈ കുട്ടി സാധനത്തിനെ നോക്കുകയും വേണം. അതുകൊണ്ടാണ് ഞാൻ ഈ രാവിലെ എടുക്കുന്ന വീഡിയോ അപ്ലോഡാക്കാൻ വൈകുന്നേരം ആവുന്നത്. ഇന്ന് നമ്മൾ ലഞ്ചിന് മുട്ടച്ചോറാണ് കേട്ടോ റെഡിയാക്കിയിരിക്കുന്നത്. അതാവുമ്പോൾ കഴിക്കാനും എളുപ്പമാണ്, ഒരുപാട് കറികളൊന്നും വേണ്ട, അവനിക്കത് ഇഷ്ടവുമാണ്. പിന്നെ അതിൻ്റെ കൂടെ പപ്പടം, കീറി പൊരിച്ച പപ്പടവും കൂടി വെച്ചിട്ടുണ്ട്. അച്ചാർ വെച്ചിട്ടില്ല കേട്ടോ ഇന്ന്, അവനിക്കത് എരിവാണെന്ന് പറഞ്ഞതുകൊണ്ട് അത് വെച്ചില്ല. പകരം എരി കുറച്ച് അവനിക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ് കൊടുത്തു വിടുന്നത്. പിന്നെ സ്നാക്സിന് മാൽക്കീസ്റ്റിൻ്റെ ചോക്ലേറ്റ് ഫ്ലേവർ ബിസ്ക്കറ്റും ഓറിയോയുടെ രണ്ട് ബിസ്ക്കറ്റും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അവനിക്ക് ഓറിയോ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് തിന്നും അവൻ, എത്ര വേണമെങ്കിലും തിന്നോളും. നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ കിടന്നിട്ട് വന്നതിന് ശേഷം അതിൻ്റെ ആ ഒരു അളവ് കുറച്ച് കൊണ്ടുവരുവാണ് ഓറിയോ കൊടുക്കുന്നത്. പക്ഷേ സ്നാക്സ് മേടിക്കാൻ പോയപ്പോൾ അവനും കൂടെ പോയി അതും കൂടി മേടിച്ചുകൊണ്ട് വന്നു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ടവൽ കൊടുത്തു വിടാൻ മറന്നുപോയി കേട്ടോ. അതുകൊണ്ട് പ്രത്യേകം മിസ്സ് പറഞ്ഞു വിട്ടു ടവൽ കൊടുത്ത് വിടണേന്ന്. അങ്ങനെ അതും വെച്ച് പിന്നെ അവനിക്ക് വാരി കഴിക്കാൻ പാടായതുകൊണ്ട് സ്പൂണും കൂടി കൊടുത്ത് വിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ എല്ലാം റെഡിയാക്കി. Thank you.